ആറാം ക്ലാസ്സിലെ മൂന്നാമത്തെ പാഠഭാഗമായിട്ടുള്ള രാഷ്ട്രവും government ഉം എന്ന പാഠഭാഗമാണ് ഇന്നത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്യുന്നത്. ഈ ഒരു പാഠഭാഗത്തിൽ എന്താണ് രാഷ്ട്രം, എങ്ങനെയാണ് രാഷ്ട്രങ്ങൾ രൂപപ്പെട്ടത്, രാഷ്ട്രരൂപീകരണ സിദ്ധാന്തങ്ങൾ ഏതൊക്കെയാണ്, രാഷ്ട്രരൂപീകരണത്തിൻ്റെ സ്വഭാവം എന്തൊക്കെയാണ്, രാഷ്ട്രവും government ഉം തമ്മിലുള്ള ബന്ധം എന്തൊക്കെയാണ് എന്നീ കാര്യങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. പാഠഭാഗത്തിലേക്ക് കടക്കുമ്പോൾ ആദ്യമായി കാണുന്നത് ഒരു ഡയറി കുറിപ്പാണ്. ഈ ഡയറി ആൻ ഫ്രാങ്കിൻ്റെ ഡയറിയാണ്. ആരാണ് ആൻ ഫ്രാങ്ക്? ആൻ ഫ്രാങ്ക് ഒരു ജർമ്മൻ ജൂയിഷ് പെൺകുട്ടിയായിരുന്നു. നാസിയുടെ ചൂഷണത്തിൽ നിന്ന് രക്ഷപ്പെടാനായി കുടുംബത്തോടൊപ്പം തൻ്റെ പതിമൂന്നാം വയസ്സിൽ ആംസ്റ്റർഡാമിൽ ഒളിവിൽ താമസിക്കുകയായിരുന്നു ആൻ ഫ്രാങ്ക്. ഈ സമയങ്ങളിൽ തൻ്റെ അനുഭവങ്ങൾ തനിക്ക് ഗിഫ്റ്റായി കിട്ടിയ കിറ്റി എന്ന ഡയറിയിൽ ആൻ ഫ്രാങ്ക് രേഖപ്പെടുത്തി. ഈ ഡയറിയാണ് ചിത്രത്തിൽ കാണുന്നത്. രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെ തകർച്ചയ്ക്ക് കാരണം ജൂതന്മാരാണെന്ന് വിശ്വസിച്ചിരുന്ന ഹിറ്റ്ലർ ജൂതന്മാരെ ജർമ്മനിയിൽ നിന്ന് തുരത്താനായി തീരുമാനിച്ചു. ഈ ഒരു സാഹചര്യത്തിൽ ജർമ്മനിയിൽ നിന്ന് ആൻ ഫ്രാങ്കും കുടുംബവും ആംസ്റ്റർഡാമിൽ താമസമുറപ്പിച്ചു. വളരെ നല്ല രീതിയിലാണ് അവരുടെ ജീവിതം ആംസ്റ്റർഡാമിൽ മുന്നോട്ട് പോയിരുന്നത്. എന്നാൽ പിന്നീട് ഹിറ്റ്ലറുടെ അതിക്രമം ആംസ്റ്റർഡാമിലും വന്നെത്തി. ഈ ഒരു സാഹചര്യത്തിലാണ് ആൻ ഫ്രാങ്കും കുടുംബവും തൻ്റെ പിതാവിൻ്റെ ഓഫീസിൽ രണ്ട് വർഷത്തോളം ഒളിവ് ജീവിതം നയിച്ചത്. ഈ കാലയളവിൽ ആൻ ഫ്രാങ്ക് എഴുതിയ ഡയറിയാണ് the secret annex. ഡയറിയിലോട്ട് കടക്കാം. പുറത്തു പോകാൻ അവസരം കിട്ടിയാൽ ആദ്യം എന്തു ചെയ്യാനാണ് ഓരോ ആളിൻ്റെയും ആഗ്രഹമെന്നതിനെക്കുറിച്ച് ഞങ്ങൾ ചർച്ച നടത്തി. പുറത്തുപോയി മിസ്റ്റർ വോസിനെ കാണാനാണ് ഡാഡിക്ക് ആഗ്രഹം. പീറ്ററിന് ടൗണിൽ പോയി സിനിമ കാണണം. എനിക്ക് സ്വാതന്ത്ര്യം എന്നത് തന്നെ വലിയ ആനന്ദമായി തോന്നുന്നു. അതുകൊണ്ട് എന്ത് ചെയ്യണമെന്ന് തന്നെ ചിന്തിക്കാൻ പറ്റുന്നില്ല. പക്ഷേ ഒന്നെനിക്കറിയാം, എല്ലാറ്റിലും അധികം ഞാൻ ഇഷ്ടപ്പെടുന്നത് ഞങ്ങളുടേത് മാത്രമായ ഒരു വീടും സഞ്ചാര സ്വാതന്ത്ര്യവും പിന്നെ എൻ്റെ സ്കൂളും പഠനവും. ഞാൻ എൻ്റെ രാജ്യത്തെ സ്നേഹിക്കുന്നു. ഞാൻ ഈ ഭാഷയെ സ്നേഹിക്കുന്നു. ഇവിടത്തെ ജോലി ചെയ്ത് ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. ഒളിവിൽ താമസിക്കുന്നത് കൊണ്ട് തന്നെ ആൻ ഫ്രാങ്കിൻ്റെ പ്രധാനപ്പെട്ട ആശയം സ്വാതന്ത്ര്യത്തോടെ ജീവിക്കുക എന്നതാണ്. ആൻ ഫ്രാങ്കിന് തൻ്റെ സ്കൂളിൽ പോയി പഠിക്കാനും ജോലി ചെയ്യാനും സഞ്ചരിക്കാനും എല്ലാം ആഗ്രഹമുണ്ട്. ഹിറ്റ്ലറുടെ സൈനിക ആക്രമണം കാരണം സ്വന്തം രാജ്യത്ത് ഒരു ഇടുങ്ങിയ മുറിയിൽ ഒളിവ് ജീവിതം നയിക്കേണ്ടി വന്ന ആൻ ഫ്രാങ്ക് തൻ്റെ പ്രിയപ്പെട്ട ഡയറിയായ കിറ്റിയിൽ കുറിച്ചിട്ട വരികളാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇവിടെ ആൻ ഫ്രാങ്ക് എന്തെല്ലാമാണ് ആഗ്രഹിക്കുന്നത്? സ്വാതന്ത്ര്യത്തോടെ ജീവിക്കാൻ ആൻ ഫ്രാങ്ക് ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സഞ്ചാര സ്വാതന്ത്ര്യത്തിനും സ്വന്തമായൊരു വീടിനും സ്വന്തം ഭാഷയെ സ്നേഹിക്കാനും സ്കൂളിൽ പോകാനും ആൻ ഫ്രാങ്ക് ആഗ്രഹിക്കുന്നുണ്ട്. എന്തുകൊണ്ടായിരിക്കും രാഷ്ട്രവും ഗവൺമെൻറ്റും എന്ന പാഠഭാഗത്തിൽ ഇത്തരത്തിലൊരു ഡയറി കൊടുത്തിട്ടുള്ളത്? സ്വാതന്ത്ര്യവും സുരക്ഷയും നൽകുന്ന ഒരു രാഷ്ട്രമില്ലാതായാൽ മനുഷ്യജീവിതം എത്രത്തോളം ദുരിതമാകുമെന്ന് മനസ്സിലാക്കാൻ ഈ ഒരു ഡയറിയിലൂടെ മനസ്സിലാക്കും. ഇതിലൂടെ ഒരു രാഷ്ട്രം ജനങ്ങൾക്ക് എത്രത്തോളം പ്രധാനമാണെന്നും രാഷ്ട്രത്തിൽ ഗവൺമെൻറ്റിൻ്റെ പ്രാധാന്യം എത്രത്തോളമാണെന്നും ജനങ്ങളുടെ പരമാധികാരം ഒരു രാഷ്ട്രത്തിൽ എത്രത്തോളം പ്രധാനമാണെന്നും മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അടുത്ത പേജിലോട്ട് കടന്നാൽ സബ് ഹെഡിങ് രാഷ്ട്രവും ജനങ്ങളും. ഈ ഒരു പേജിൽ ഒരുപാട് പത്ര കട്ടിങ്സ് കൊടുത്തിട്ടുണ്ട്. ജനങ്ങൾക്ക് രാഷ്ട്രം എന്തെല്ലാം സേവനങ്ങളാണ് നൽകുന്നതെന്ന് ഈ ന്യൂസ് പേപ്പർ കട്ടിങ്സിലൂടെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുന്നുണ്ട് ഒരു രാഷ്ട്രം. അതുപോലെ തന്നെ ആരോഗ്യ പരിരക്ഷ ഉറപ്പ് നൽകുന്നതും ഊർജ്ജ പ്രതിസന്ധി പരിഹരിക്കുന്നതും മഹാമാരികളിൽ നിന്ന് സംരക്ഷണം നൽകുകയും ചെയ്യുന്നുണ്ട് ഒരു രാഷ്ട്രം ജനങ്ങൾക്കായി. സ്വാതന്ത്ര്യത്തോടെയും അന്തസ്സോടെയും നിർഭയമായി ജീവിക്കാൻ ജനങ്ങളെ സഹായിക്കുന്ന സാഹചര്യം ഒരുക്കുന്നത് രാഷ്ട്രമാണ്. അതിനാൽ എന്താണ് രാഷ്ട്രം എന്ന് മനസ്സിലാക്കേണ്ടത് വളരെ പ്രധാനമാണ്. എന്താണ് രാഷ്ട്രം? ഒരു നിശ്ചിത പ്രദേശത്ത് സ്ഥിരമായി അധിവസിക്കുന്നതും പരമാധികാരമുള്ള ഒരു ഗവൺമെൻറ്റോട് കൂടിയതുമായ ഒരു ജനതയെയാണ് രാഷ്ട്രം എന്ന് പറയുന്നത്. നാല് ഘടകങ്ങൾ ചേർന്നാണ് ഒരു രാഷ്ട്രം രൂപീകരിക്കപ്പെടുന്നത്. ജനസംഖ്യ, ഭൂപ്രദേശം, government, പരമാധികാരം എന്നിവയാണ് ആ നാല് ഘടകങ്ങൾ. ജനസംഖ്യ, ഭൂപ്രദേശം, government, പരമാധികാരം എന്നതാണ് രാഷ്ട്രരൂപീകരണത്തിലെ നാല് ഘടകങ്ങൾ. രാഷ്ട്രം ജനങ്ങൾക്കായി നിരവധി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, അഥവാ രാഷ്ട്രത്തിന് നിരവധി ചുമതലകളുണ്ട്. എന്തൊക്കെയാണ് രാഷ്ട്രത്തിൻ്റെ ചുമതലകൾ? നിയമങ്ങൾ നിർമ്മിക്കുകയും ജനക്ഷേമം ഉറപ്പുവരുത്തുകയും ചെയ്യുന്നത് രാഷ്ട്രമാണ്. അതുപോലെ ജനങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതും ജനങ്ങൾ രാഷ്ട്രത്തോട് പുലർത്തേണ്ട ഉത്തരവാദിത്തങ്ങൾ നിർവചിക്കുന്നതും രാഷ്ട്രമാണ്. രാഷ്ട്രത്തെക്കുറിച്ചുള്ള ശാസ്ത്രീയ പഠനമാണ് രാഷ്ട്രതന്ത്ര ശാസ്ത്രം. പുരാതന ഗ്രീസിലാണ് രാഷ്ട്രത്തെക്കുറിച്ചുള്ള പഠനത്തിന് ആരംഭം കുറിക്കുന്നത്. ഗ്രീക്ക് ചിന്തകരായ സോക്രട്ടീസ്, പ്ലേറ്റോ, അരിസ്റ്റോട്ടിൽ എന്നിവരാണ് രാഷ്ട്രവുമായി ബന്ധപ്പെട്ട ചിന്തകൾക്ക് തുടക്കം കുറിച്ചത്. പൊളിറ്റിക്സ് അല്ലെങ്കിൽ രസതന്ത്രം എന്ന വാക്ക് ആദ്യമായി ഉപയോഗിച്ചത് രാഷ്ട്രതന്ത്ര ശാസ്ത്ര. രാഷ്ട്രത്തിന് നാല് ഘടകങ്ങളുണ്ടെന്ന് നമ്മൾ പരിചയപ്പെട്ടു. ജനസംഖ്യ, പരമാധികാരം, government, ഭൂപ്രദേശം. അതിലെ പ്രാഥമിക ഘടകമാണ് ജനസംഖ്യ. എന്താണ് ജനസംഖ്യ?
ജനസംഖ്യ എന്താണെന്ന് മനസ്സിലാക്കാൻ നൽകിയിരിക്കുന്ന ചിത്രം നിരീക്ഷിക്കുക. ഒരു വിദ്യാലയം വിദ്യാലയമാകണമെങ്കിൽ അവിടെ മറ്റ് സൗകര്യങ്ങളോടൊപ്പം കുട്ടികളും അധ്യാപകരും ജീവനക്കാരും ഉണ്ടായിരിക്കണം. വെറുതെ ഒരു കെട്ടിടവും അതിലൊരുപാട് ഉപകരണങ്ങളും ഉണ്ടായതുകൊണ്ട് മാത്രം ഒരു വിദ്യാലയം വിദ്യാലയമാകണമെന്നില്ല. അവിടെ കുട്ടികളും അതുപോലെ തന്നെ അധ്യാപകരും ജീവനക്കാരും എല്ലാവരും ഉൾപ്പെടണം. ജനങ്ങളില്ലാതെ രാഷ്ട്രത്തിന് നിലനിൽപ്പില്ല. എന്നാൽ രാഷ്ട്രരൂപീകരണത്തിന് ആവശ്യമായ ജനസംഖ്യ എത്രയെന്നത് നിജപ്പെടുത്തിയിട്ടുമില്ല. ഒരു രാഷ്ട്രത്തിലെ ജനസംഖ്യയിൽ വിവിധ മതവർണ്ണ വർഗ വിഭാഗങ്ങൾ ഉൾപ്പെടാം. പരസ്പര ആശ്രയത്വം, പൊതു താല്പര്യം, പൊതുബോധം എന്നിവയാൽ ഒത്തൊരുമിച്ച് നിൽക്കുമ്പോഴാണ് ജനങ്ങൾ രാഷ്ട്രത്തിൻ്റെ ഘടകമായി മാറുന്നത്. അതായത് ഒരു രാഷ്ട്രത്തിൽ ഒരുപാട് ജനങ്ങളുണ്ടായത് കൊണ്ട് മാത്രം കാര്യമില്ല. ആ ജനങ്ങൾ തമ്മിൽ പരസ്പരാശ്രയത്വം, പൊതു താല്പര്യം, പൊതുബോധം എന്നീ ഘടകങ്ങളാൽ ഒത്തൊരുമിച്ച് കഴിയുമ്പോഴാണ് ഒരു രാഷ്ട്രം രാഷ്ട്രമായി മാറുന്നത്. ഓരോ ജനങ്ങളും പരസ്പരം ആശ്രയിച്ചിരിക്കണം. ഉദാഹരണമായിട്ട് ഒരു കർഷകൻ കാർഷികോൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുമ്പോൾ ആ ഉൽപ്പന്നങ്ങളെ ആശ്രയിച്ച് നിരവധി പേർ ജീവിക്കുന്നുണ്ടായിരിക്കും. അതുപോലെ തന്നെ ഒരു ഡോക്ടറുടെ ചികിത്സയെ ആശ്രയിച്ച് ഒരുപാട് രോഗികളും ഉണ്ടായിരിക്കും. അതുപോലെ സമൂഹത്തിലെ ഓരോ ജനങ്ങളും പരസ്പരം ആശ്രയിച്ചാണ് ജീവിക്കുന്നത്. പൊതു താല്പര്യം, രാജ്യത്തിൻ്റെ ക്ഷേമം, സമാധാനം, വികസനം തുടങ്ങിയ താല്പര്യം ഓരോ ജനങ്ങളിലും ഉണ്ടായിരിക്കണം. വ്യക്തി താല്പര്യത്തെക്കാൾ കൂടുതൽ രാജ്യത്തിൻ്റെ താല്പര്യങ്ങൾക്കാണ് ഓരോ വ്യക്തിയും മുൻഗണന നൽകേണ്ടത്. പൊതുബോധം, നാം എല്ലാവരും ഈ രാജ്യത്തിൻ്റെ ഭാഗ ഭാഗമാണ് എന്ന ബോധം ജനങ്ങൾക്ക് ഉണ്ടായിരിക്കണം. ഈ മൂന്ന് ഘടകങ്ങൾ ചേർന്നാൽ മാത്രമേ ജനങ്ങൾ ആ രാജ്യത്തിൻ്റെ ഭാഗമായി മാറുകയുള്ളൂ. അടുത്ത പേജിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു വർക്ക്ഷീറ്റ് കാണാം. ആദ്യമായിട്ട് ചുവടെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായവയ്ക്ക് നേരെ തെറ്റായവയ്ക്ക് നേരെയും നൽകിയിരിക്കുന്ന ചിത്രങ്ങൾ നൽകാനാണ് ആവശ്യപ്പെട്ടത്. നൽകിയിരിക്കുന്ന ചിത്രമനുസരിച്ച് ആ ആക്ടിവിറ്റി പൂരിപ്പിക്കാവുന്നതാണ്. ജനസംഖ്യയെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കി. ജനസംഖ്യ കഴിഞ്ഞാൽ രാഷ്ട്രത്തിൻ്റെ അടുത്ത ഘടകമാണ് ഭൂപ്രദേശം. ഒരു രാഷ്ട്രം നിലനിൽക്കണമെങ്കിൽ സ്ഥിരവും കൃത്യവും നിർവചിക്കപ്പെട്ടതുമായ ഒരു ഭൂപ്രദേശം അനിവാര്യമാണ്. കര, വായു, ജലം, തീരപ്രദേശ മേഖലകൾ തുടങ്ങിയ ഉൾപ്പെട്ടതാണ് ഭൂപ്രദേശം. പ്രദേശത്തിൻ്റെ വലുപ്പം രാഷ്ട്രരൂപീകരണത്തിൽ പ്രാധാന്യം അർഹിക്കുന്നില്ല. ജനങ്ങൾ അതിരുകളോട് കൂടിയ ഭൂപ്രദേശത്ത് സ്ഥിര സ്ഥിരതാമസമാക്കുമ്പോഴാണ് രാഷ്ട്രം രൂപീകരിക്കപ്പെടുന്നത്. ഈ വാക്കുകളിലൂടെ തന്നെ ഒരു ഭൂപ്രദേശം രാഷ്ട്രരൂപീകരണത്തിന് എത്രമാത്രം പ്രധാനമാണെന്ന് മനസ്സിലാക്കാനായി സാധിക്കും.
നൽകിയിരിക്കുന്ന ചിത്രത്തിൽ ദക്ഷിണ സുഡാന്റെ ഭൂപടമാണ് നൽകിയിരിക്കുന്നത്. രണ്ടായിരത്തി പതിനൊന്നിൽ രൂപീകരിക്കപ്പെട്ട ദക്ഷിണ സുഡാന്റെ ഭൂപ്രദേശമാണ് മുകളിൽ നൽകിയിരിക്കുന്നത്. ദക്ഷിണ സുഡാൻ ഏത് ഭൂഖണ്ഡത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്? ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലാണ് ദക്ഷിണ സുഡാൻ സ്ഥിതി ചെയ്യുന്നത്. നൈൽ നദിയാണ് ദക്ഷിണ സുഡാനെ ജലസമൃദ്ധമാക്കുന്നത്. ദക്ഷിണ സുഡാന്റെ അതിർത്തികൾ ഏതാണെന്ന് പരിചയപ്പെടാം. വടക്ക് സുഡാൻ, കിഴക്ക് എത്യോപ്യ, തെക്ക് Uganda, Democratic Republic of Congo, Kenya, പടിഞ്ഞാറ് മധ്യ ആഫ്രിക്കൻ റിപ്പബ്ലിക് തുടങ്ങിയ പ്രദേശ തുടങ്ങിയവയാൽ ചുറ്റപ്പെട്ടാണ് ദക്ഷിണ സുഡാൻ കാണപ്പെടുന്നത്. അടുത്തതായി ഒരു പ്രവർത്തനം ചെയ്യാനാണ് ആവശ്യപ്പെടുന്നത്. ചിത്രത്തിൽ നോക്കി ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യവും ഏറ്റവും ചെറിയ രാജ്യവും കണ്ടെത്താനാണ് പ്രവർത്തനം. ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യം റഷ്യയും ഏറ്റവും ചെറിയ രാജ്യം വത്തിക്കാൻ സിറ്റിയുമാണ്. ഒരു രാഷ്ട്രത്തിൻ്റെ രണ്ട് പ്രധാന ഘടകങ്ങളെക്കുറിച്ച് നമ്മൾ പരിചയപ്പെട്ടു. അടുത്ത ഘടകമാണ് government. കുറച്ച് വാർത്തകളിലൂടെയാണ് government എന്ന ഭാഗത്തിലേക്ക് നമ്മൾ എത്തിച്ചേരുന്നത്. കോവിഡ് നയൻറ്റീൻ എല്ലാ കാർഡുടമകൾക്കും സൗജന്യ റേഷൻ പ്രഖ്യാപിച്ച് government. ജീവരക്ഷാ മരുന്നുകൾക്ക് വില കുറച്ച് സർക്കാർ. government ജാഗ്രത പാലിച്ചു, വിലക്കയറ്റം നിയന്ത്രണ വിധേയം. ദാനനീർ ഗവൺമെൻറ്റിൻ്റെ പുതിയ കുടിവെള്ള പദ്ധതി. ജനങ്ങളുടെ ക്ഷേമത്തിനായി government രൂപീകരിച്ച നിരവധി പരിപാടികളെക്കുറിച്ചാണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്തത്. ജനങ്ങളുടെ ക്ഷേമത്തിനും സുരക്ഷയ്ക്കുമായിട്ട് government എത്രത്തോളം പ്രാധാന്യം നൽകുന്നുണ്ടെന്ന് ഈ തന്നിരിക്കുന്ന വാർത്തകളിലൂടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഒരു രാഷ്ട്രത്തിലെ ജനങ്ങളുടെ ക്ഷേമം ഉറപ്പു നൽകുന്നതിനായി government വളരെ വലിയ പങ്കാണ് വഹിച്ചിരിക്കുന്നത്. രാഷ്ട്രവും ജനങ്ങളും തമ്മിലുള്ള ബന്ധം സജീവമായി നിലനിർത്താൻ government ശ്രമിക്കുന്നുണ്ട്. ജനങ്ങൾ അധിവസിക്കുന്നത് കൊണ്ട് മാത്രം ഒരു ഭൂപ്രദേശം രാഷ്ട്രമായി മാറണമെന്നില്ല. അവിടെ ഒരു government എന്ന ഘടകം വളരെ അത്യാവശ്യമാണ്. അഥവാ ജനങ്ങളെ രാഷ്ട്രത്തോട് അടുപ്പിക്കുന്നതിന് ഒരു government ആ രാഷ്ട്രത്തിൽ ഉണ്ടായി ഉണ്ടായിരിക്കണം. അതുപോലെ ഗവൺമെൻറ്റിന് നിരവധി ചുമതലകളുണ്ട്. രാഷ്ട്രത്തിൻ്റെ പരമാധികാരവും ഐക്യവും കാത്തു സൂക്ഷിക്കുന്നത് ഗവൺമെൻറ്റാണ്. രാഷ്ട്രത്തിൻ്റെ നയങ്ങൾ രൂപീകരിക്കുന്നത് ഗവൺമെൻറ്റാണ്. ഒരു പ്രത്യേക ഭൂപ്രദേശത്തെ ജനങ്ങളെയും വിഭവങ്ങളെയും ഏകോപിപ്പിക്കുന്നത് ഗവൺമെൻറ്റാണ്. രാഷ്ട്രത്തിൽ ക്രമസമാധാനം, നിയമവ്യവസ്ഥ എന്നിവ നടപ്പിലാക്കുന്നത് ഗവൺമെൻറ്റാണ്. റോഡുകൾ, പാലങ്ങൾ, വൈദ്യുതി, വിദ്യാഭ്യാസം തുടങ്ങിയവ കൈകാര്യം ചെയ്യുന്നതും ഗവൺമെൻറ്റാണ്. രാഷ്ട്രത്തിന് വേണ്ടിയുള്ള ചുമതലകൾ വഹിക്കുന്ന പ്രധാന ഘടകം തന്നെയാണ് government.
ഒരു രാഷ്ട്രത്തിൻ്റെ മൂന്ന് ഘടകങ്ങളെക്കുറിച്ച് നമ്മൾ പരിചയപ്പെട്ടു. ജനങ്ങൾ, ഭൂപ്രദേശം, government എന്നിവയുണ്ടെങ്കിലും പരമാധികാരമില്ലെങ്കിൽ രാഷ്ട്രത്തിന് നിലനിൽപ്പില്ല. നിയമങ്ങൾ നിർമ്മിക്കുന്നതും രാഷ്ട്രീയ തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നതും പരമാധികാരത്തിൻ്റെ ഭാഗമാണ്. ബാഹ്യ ഇടപെടലുകൾ ഇടപെടലുകൾക്കോ സമ്മർദ്ദങ്ങൾക്കോ വിധേയമാകാതെ തീരുമാനങ്ങൾ എടുക്കാനുള്ള രാഷ്ട്രത്തിൻ്റെ അധികാരത്തെയാണ് പരമാധികാരം എന്ന് പറയുന്നത്. എന്താണ് പരമാധികാരം? ബാഹ്യ ഇടപെടലുകൾക്കോ സമ്മർദ്ദങ്ങൾക്കോ വിധേയമാകാതെ തീരുമാനങ്ങൾ എടുക്കാനുള്ള ഒരു രാഷ്ട്രത്തിൻ്റെ അധികാരത്തെയാണ് പരമാധികാരം എന്ന് പറയുന്നത്. പരമാധികാരം വിനിയോഗിക്കുന്നതും കാത്തുസൂക്ഷിക്കുന്നതും ഗവൺമെൻറ്റാണ്. നമ്മളിതുവരെ എന്താണ് രാഷ്ട്രമെന്നും രാഷ്ട്രത്തിൻ്റെ നാല് ഘടകങ്ങൾ ഏതെല്ലാമെന്നും ആ ഘടകങ്ങളുടെ സവിശേഷതകൾ എന്തെല്ലാമെന്നും പരിചയപ്പെട്ടു. ഇനി എങ്ങനെയാണ് രാഷ്ട്രങ്ങൾ രൂപപ്പെടുന്നത് എന്ന് നോക്കാം. രാഷ്ട്രരൂപീകരണത്തെ സംബന്ധിച്ച് മൂന്ന് സിദ്ധാന്തങ്ങളാണ് നമുക്ക് പഠിക്കാനുള്ളത്. സിദ്ധാന്തത്തിലേക്ക് കടന്നു വരുന്നതിന് മുന്നേ ഒരു പാനൽ ചർച്ചയിൽ പങ്കെടുക്കാം. ചിത്രത്തിൽ ഒരു പാനൽ ചർച്ചയാണ് നടക്കുന്നത്. രാഷ്ട്രരൂപീകരണ സിദ്ധാന്തങ്ങൾ. ഈ പാനൽ ചർച്ചയിൽ ഓരോ കുട്ടികളും അവരുടെ അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. ആദ്യത്തെ കുട്ടി എന്താണ് പറയുന്നത് നോക്കാം. ശക്തർ അശക്തരെ ബലപ്രയോഗത്തിലൂടെ കീഴടക്കിയാണ് രാഷ്ട്രം സ്ഥാപിച്ചത്. രണ്ടാമത്തെ കുട്ടിയുടെ അഭിപ്രായം അല്ലേയല്ല, ജനങ്ങൾ രൂപപ്പെടുത്തിയ കരാറുകളാണ് രാഷ്ട്രരൂപീകരണത്തിന് കാരണമായത്. മൂന്നാമത്തെ കുട്ടി പറയുന്നത് ഇതൊന്നുമല്ല ശരി, രാഷ്ട്രം ആരും നിർമ്മിച്ചതല്ല, ദീർഘകാല പരിണാമങ്ങളുടെ ഫലമായാണ് രാഷ്ട്രം രൂപീകരിച്ചത്. ചിത്രത്തിൽ മൂന്ന് അഭിപ്രായങ്ങൾ കാണാം. ആദ്യത്തെ കുട്ടി പറയുന്നതാണ് ശക്തർ അശക്തരെ ബലം പ്രയോഗിച്ച് ബലപ്രയോഗത്തിലൂടെ കീഴടക്കിയാണ് രാഷ്ട്രം സ്ഥാപിച്ചത് എന്നാണ് ഈ സിദ്ധാന്തത്തിൽ പറയുന്നത്. ഈ സിദ്ധാന്തത്തിൻ്റെ പേരാണ് ബലസിദ്ധാന്തം. അടുത്ത കുട്ടിയുടെ അഭിപ്രായമാണ് ജനങ്ങൾ രൂപപ്പെടുത്തിയ കരാറുകളാണ് രാഷ്ട്രരൂപീകരണത്തിന് കാരണമായിട്ടുള്ളത്. ഈ സിദ്ധാന്തത്തിൻ്റെ പേരാണ് സാമൂഹിക ഉടമ്പടി സിദ്ധാന്തം അല്ലെങ്കിൽ കരാർ സിദ്ധാന്തം. മൂന്നാമത്തെ കുട്ടിയുടെ അഭിപ്രായമായിട്ടുള്ള ദീർഘകാലത്തെ പരിണാമങ്ങളുടെ ഫലമായിട്ടാണ് രാഷ്ട്രം രൂപീകരിച്ചത്. ഈ സിദ്ധാന്തത്തിൻ്റെ പേരാണ് സാമൂഹിക പരിണാമ സിദ്ധാന്തം. ഒരുപാട് സിദ്ധാന്തങ്ങളുണ്ടെങ്കിലും പൊതുവെ പ്രചാരം നേടിയതും എല്ലാവരും അംഗീകരിച്ചതുമായിട്ടുള്ള സിദ്ധാന്തമാണ് സാമൂഹിക പരിണാമ സിദ്ധാന്തം. അതായത് രാഷ്ട്രം ആരുടെയും നിർമ്മിതിയല്ല, ദീർഘകാലത്തിനുള്ളിൽ നടന്ന നിരവധി ഘടകങ്ങളുടെ പ്രവർത്തന ഫലമായിട്ടാണ് രാഷ്ട്രം രൂപീകരിക്കപ്പെട്ടത്. ഇവിടെ ഘടകങ്ങൾ എന്ന് സൂചിപ്പിക്കുന്നത് സാമൂഹിക, സാമ്പത്തിക, സാംസ്കാരിക ഘടകങ്ങളാണ്. നമുക്ക് മൂന്ന് സിദ്ധാന്തങ്ങളെക്കുറിച്ച് മാത്രമാണ് പഠിക്കാനുള്ളത്. എന്നാൽ ഇതിനപ്പുറം മറ്റു സിദ്ധാന്തങ്ങളുണ്ട്. ഏതെല്ലാം എന്ന് പരിചയപ്പെടാം.
ദൈവദത്ത സിദ്ധാന്തം. ദൈവം അഥവാ സമാന അമാനുഷിക ശക്തിയാണ് രാഷ്ട്രത്തെ സൃഷ്ടിച്ചത് എന്നാണ് ദൈവദത്ത സിദ്ധാന്തം വിശ്വസിക്കുന്നത്. അടുത്ത സിദ്ധാന്തമാണ് പിതൃ ആധിപത്യ സിദ്ധാന്തം. അടുത്തതായി രാഷ്ട്രവും ഗവൺമെൻറ്റും. നൽകിയിരിക്കുന്ന പോയിന്റുകളിൽ നിന്നും രാഷ്ട്രത്തെ സംബന്ധിച്ചും ഗവൺമെൻറ്റിനെ സംബന്ധിച്ചും അനുയോജ്യമായ പോയിന്റുകൾ കണ്ടെത്തുക. ആദ്യത്തെ പോയിന്റാണ് പരമാധികാരമുണ്ട്. ഈ പോയിന്റ് രാഷ്ട്രം എന്നുള്ള കോളത്തിൽ രേഖപ്പെടുത്താം. രാഷ്ട്രത്തിന് പരമാധികാരമുണ്ട്. government ഒരു സ്ഥിര സ്ഥാപനമല്ല, അത് മാറിക്കൊണ്ടിരിക്കും. അതിനാൽ ഗവൺമെൻറ്റിൻ്റെ പോയിന്റ് ഗവൺമെൻറ്റിലാണ് മാറിക്കൊണ്ടിരിക്കുന്നതാണ് എന്ന പോയിന്റ് ഉൾപ്പെടുന്നത്. വിശാലമായ സങ്കല്പമാണ് എന്ന പോയിന്റ് രാഷ്ട്രം എന്ന കോളത്തിൽ രേഖപ്പെടുത്താം. ഒരു സ്ഥിര സ്ഥാപനമാണ് എന്ന പോയിന്റും രാഷ്ട്രത്തിൽ രേഖപ്പെടുത്താം. രാഷ്ട്രത്തിൻ്റെ ഒരു ഘടകമാണ് എന്ന് പറയുന്നത് ഗവൺമെൻറ്റിൻ്റെ പോയിന്റാണ്. എല്ലാ ജനങ്ങളും ഇതിൽ ഉൾപ്പെടുന്നു എന്ന പോയിന്റ് രാഷ്ട്രം എന്ന കോളത്തിൽ ഉൾപ്പെടുത്താം. ഭരണാധികാരികളും ഉദ്യോഗസ്ഥരും ഇതിൽ ഉൾപ്പെടുന്നു എന്ന പോയിന്റ് government എന്ന കോളത്തിൽ ഉൾപ്പെടുത്താം. പരമാധികാരം വിനിയോഗിക്കുന്നത് ഈ ഏജൻസിയാണ് എന്ന പോയിന്റ് ഗവൺമെൻറ്റിൽ ഉൾപ്പെടുത്താം. അടുത്തതായി ഗവൺമെൻറ്റിൻ്റെ ഘടകങ്ങൾ ഏതെല്ലാം എന്ന് പരിചയപ്പെടാം. മൂന്ന് ഘടകങ്ങൾ ചേർന്നാണ് government രൂപകൽപ്പന ചെയ്യപ്പെടുന്നത്. നിയമനിർമ്മാണ വിഭാഗം, കാര്യനിർവഹണ വിഭാഗം, നീതിന്യായ വിഭാഗം. നിയമനിർമ്മാണ വിഭാഗം അല്ലെങ്കിൽ ലെജിസ്ലേറ്റീവ്, കാര്യനിർവഹണ വിഭാഗം അല്ലെങ്കിൽ എക്സിക്യൂട്ടീവ്, നീതിന്യായ വിഭാഗം അല്ലെങ്കിൽ ജുഡീഷ്യറി എന്നീ വിഭാഗങ്ങൾ ചേർന്നാണ് government എന്ന് പറയുന്നത്. അതായത് രാഷ്ട്രത്തിന് ആവശ്യമായ നിയമങ്ങൾ നിർമ്മിക്കുക, നിലവിലുള്ള നിയമങ്ങളിൽ മാറ്റം വരുത്തുക തുടങ്ങിയവയാണ് നിയമനിർമ്മാണ വിഭാഗത്തിൻ്റെ പ്രധാന ചുമതലകൾ. രാഷ്ട്രഭരണത്തെ നിയന്ത്രിക്കുന്നതിൽ നിയമനിർമ്മാണ വിഭാഗത്തിന് കാര്യമായ പങ്കുണ്ട്. ലോകസഭ, രാജ്യസഭ, പ്രസിഡന്റ് എന്നീ വിഭാഗങ്ങളാണ് നിയമനിർമ്മാണ വിഭാഗത്തിൽ ഉൾപ്പെടുന്നത്. കാര്യനിർവഹണ വിഭാഗം. നിയമനിർമ്മാണ സഭ നിർമ്മിക്കുന്ന നിയമങ്ങൾ നടപ്പിലാക്കുന്നത് കാര്യനിർവഹണ വിഭാഗമാണ്. ഗവൺമെൻറ്റിൻ്റെ ദൈനംദിന പ്രവർത്തനങ്ങൾ നിർവഹിക്കുന്നതും ഈ വിഭാഗമാണ്. മൂന്നാമത്തെ ഘടകമാണ് നീതിന്യായ വിഭാഗം. നിയമങ്ങൾ വ്യാഖ്യാനിക്കുന്നതും തർക്കങ്ങൾ തീർക്കുന്നതും നീതിന്യായ വിഭാഗമാണ്. ഒരു ശ്രേണി രൂപത്തിലാണ് നീതിന്യായ വിഭാഗം ഉൾപ്പെടുന്നത്. ഏറ്റവും ഉന്നത കോടതിയാണ് സുപ്രീം കോടതി. അതിനു താഴെ ഹൈക്കോടതിയും അതിന് താഴെ ജില്ലാ കോടതിയും ഏറ്റവും താഴെയായി കീഴ്ക്കോടതികൾ എന്നീ ശ്രേണിയിലാണ് നീതിന്യായ വിഭാഗം കാണപ്പെടുന്നത്.
മൗലികാവകാശങ്ങൾ സംരക്ഷിക്കാനുള്ള റിട്ടുകൾ പുറപ്പെടുവിക്കുന്നത് നീതിന്യായ വിഭാഗമാണ്. Habeas corpus, mandamus, certiorari, quo warranto, prohibition എന്നിവയാണ് റിട്ടുകൾ. ഈ പാഠത്തിൽ ഇതുവരെ നമ്മൾ എന്താണ് government, ഗവൺമെൻറ്റിൻ്റെ ഘടകങ്ങൾ ഏതൊക്കെയാണ്, രാഷ്ട്രരൂപീകരണ സിദ്ധാന്തങ്ങൾ ഏതൊക്കെയാണ്, രാഷ്ട്രവും government എന്ന് തമ്മിലുള്ള ബന്ധം എന്തൊക്കെയാണ്, രാഷ്ട്രത്തിൻ്റെ ഘടകങ്ങൾ ഏതൊക്കെയാണ് തുടങ്ങിയ ഘടകങ്ങൾ ഏതൊക്കെയാണ് തുടങ്ങിയ കാര്യങ്ങളാണ് ചർച്ച ചെയ്തത്.